ചേലക്കരയിൽ ഡി എം കെയുടെ ഒരു രാഷ്ട്രീയ തുടക്കമാണ്, തെരഞ്ഞെടുപ്പ് തുടക്കമാണ്. അപ്പോൾ ഇത് ഒരു അത്ഭുതമായി മാറുമോ?
അല്ല, ഇത് അത്ഭുതമായി മാറിക്കഴിഞ്ഞല്ലോ ഓൾറെഡി. ഡി എം കെ ഇവിടെ വിജയിക്കാൻ പോവാണ്. കാരണം എല്ലാ വിഭാഗം ജനങ്ങളും ഞങ്ങളുമായി സഹകരിച്ചുകൊണ്ടാണ് പോകുന്നത്. അതൊന്നും പുറത്തേക്ക് ഒരാൾക്കും കാണാൻ കഴിയില്ല. എല്ലാ മുന്നണിയിൽ നിന്നും വലിയ ശതമാനം വോട്ട് ഡി എം കെക്ക് അനുകൂലമായിട്ട് മാറുന്നുണ്ട്. ഡി എം കെ പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമാണെന്നും ഈ ഒരു പൊളിറ്റിക്കൽ നെക്സസിനെതിരെ ജനങ്ങളെ ഒരുമിക്കണമെന്നുള്ളൊരു തോന്നൽ പൊതുവിൽ കേരളത്തിൽ ഒട്ടാകെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇവിടെ അത് കുറച്ച് കൂടുതലായിട്ടുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ജയിക്കും. അതുകൊണ്ട് അത്ഭുതം തന്നെ സംഭവിക്കും.
അതുപോലെ തന്നെ ഈ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ എന്താണ്? രാഷ്ട്രീയപരമായും അല്ലാതുള്ള വികസനമായ ചർച്ചകളായാലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം ഇവിടുത്തെ മനുഷ്യരുടെ അടിസ്ഥാന വിഷയമെന്ന് പറയുന്ന വീടാണ്. അതാണ് ഒന്ന്. ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്ന വീട് പോലും ജനങ്ങളോട് ഇതാ നാളെ നിങ്ങൾക്ക് വീട് കിട്ടും, അത് പൊളിച്ചോ എന്ന് പറഞ്ഞ് ഉള്ള വീട് പൊളിപ്പിച്ച നാടാണ് ഈ പറയുന്ന ചേലക്കര. പൊളിച്ച വീടിൻ്റെ തറയിൽ മുകളിൽ തുണി കെട്ടി താമസിക്കുന്ന ജനങ്ങളുള്ള കേരളത്തിലെ ഏക പ്രദേശം ഇതാണ്. ഏറ്റവും വലിയ ചർച്ചാ വിഷയം അതാണ്. രണ്ടാമത്തെ ചർച്ചാ വിഷയം ഇവിടുത്തെ ആരോഗ്യരംഗമാണ്. ആരോഗ്യരംഗത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ആയിരത്തിൽ പരം ഡയാലിസിസ് രോഗികളുള്ള ഇവിടെ ആകെ നാല് മെഷീനാണ് ഈ പറയുന്ന ചേലക്കര ആശുപത്രിയിലുള്ളത്. മറ്റുള്ള പി എച്ച് എസ് സികളുടെ അവസ്ഥ കേരളത്തിലെ മറ്റു പി എച്ച് എസ് സികളെ വെച്ച് നമ്മൾ തുലനം ചെയ്യുമ്പോൾ വളരെ മോശമാണ്. പിന്നെ ഏറ്റവും വലിയ വിഷയം റോഡും കുടിവെള്ളവുമാണ്. പിന്നെ കാർഷിക മേഖലയിൽ ഈ ഒരുപാട് കനാലുകളും വെള്ള സംഭരണികളൊക്കെ ഉണ്ടായിരുന്ന നാട്ടിലെല്ലാം തകർന്ന് കിടക്കുകയാണ്. ഒരു മേഖലയിലും ഒരു മെയിൻ്റനൻസും നടന്നിട്ടില്ല. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്.
മാറി മാറി വന്ന സർക്കാരുകൾ ഇവിടെ വികസന മുരടിപ്പാണോ കൊണ്ടുവന്നത്?
സർക്കാർ മാറിയിട്ടുണ്ടെങ്കിലും ഇവിടെ എം എൽ എമാർ മാറിയിട്ടില്ലല്ലോ. പത്ത് മുപ്പത് വർഷമായിട്ട് സി പി എമ്മിൻ്റെ എം എൽ എമാർ തന്നെയല്ലേ. അതിൽ ഒട്ടുമിക്ക ഭാഗവും ഒരേ ആൾ തന്നെയാണ്. അതുകൊണ്ട് സർക്കാർ മാറി എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അവരുടെ സർക്കാർ ഉണ്ടാവുന്ന കാലത്ത് അവർ അഞ്ച് വർഷം ചെയ്തിരുന്നെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാവില്ലല്ലോ. അതൊക്കെ ജനങ്ങൾക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ ഈ പാലക്കാട് ഒരു ട്രോളി വിവാദം ഉണ്ടായി. അത് ഏത് മുന്നണിക്കാണ് ഗുണം ചെയ്യുന്നത്? അത് ഏത് രീതിയിലാണ് കേരള രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്?
ട്രോളി എല്ലായിടത്തും ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്. നാട്ടിലെ ജനങ്ങൾ മുഴുവൻ കൊണ്ടുനടക്കുന്ന ട്രോളി. അത് പറഞ്ഞവന് ഫൂളായി എന്നല്ലാതെ അത് ഒരു ഒരു നിലക്കും അത് ചർച്ചയാവാൻ പോലും ജനങ്ങളുടെ മനസ്സിൽ, വോട്ടർമാരുടെ മനസ്സിൽ ചർച്ചയാവുന്ന അഭിപ്രായം എനിക്കില്ല.
അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പുകൾ ചേലക്കരയായാലും അതുപോലെ തന്നെ പാലക്കാടായാലും കേരളത്തിൽ എന്ത് രാഷ്ട്രീയ മാറ്റമാണ് കൊണ്ടുവരുന്നതെന്നാണ് എം എൽ എ കരുതുന്നത്?
ഇവിടെ രാഷ്ട്രീയ മാറ്റം വരുമ്പോൾ വരണമെങ്കിൽ ഇവിടെ ഡി എം കെ ജയിക്കണം.
ആ DMK ജയിച്ചു കഴിഞ്ഞാൽ DMK ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ കേരളത്തിൻ്റെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ നേതൃത്വങ്ങൾ തമ്മിലുള്ള ഈ നെക്സസിനെതിരെയുള്ളൊരു പോരാട്ടമായി ജനങ്ങളത് സീരിയസ് ആയിട്ട് എടുത്താൽ അത് വലിയൊരു മാറ്റം ഇവിടെ ഉണ്ടാക്കും. എല്ലാ പാർട്ടിയിലെയും പ്രവർത്തകർക്ക് നീതി കിട്ടാതെ പോകുന്നത് പൊളിറ്റിക്കൽ ലീഡേഴ്സ് തമ്മിലുള്ള നെക്സസാണ്. അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആ രീതിയിലൊരു മാറ്റമുണ്ടായാൽ മൊത്തത്തിൽ സ്റ്റേറ്റ് വൈഡായിട്ടുള്ളൊരു വലിയൊരു പൊളിറ്റിക്കൽ മാറ്റം ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ എം എൽ എ ഉയർത്തിയ പല വിഷയങ്ങളുമുണ്ട്. അതിനെ മുൻനിർത്തിയാണോ കോൺഗ്രസ് ഈ Congress C P M B J P ഒരു നെക്സസ് ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്, ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടെന്ന് പറയുന്നത്?
ഇത് C P M B J P nexus ഉണ്ടല്ലോ. പാലക്കാട് BJP എന്താ പറയുക, C P M B J പിക്ക് വോട്ട് ചെയ്യുന്നു, ഇവിടെ തിരിച്ച് വോട്ട് ചെയ്യുന്നു. ഇതാദ്യം മുതലേ പറഞ്ഞത് അവിടെ കാണുന്നുണ്ടല്ലോ. ഇവിടെ BJP സ്ഥാനാർത്ഥിയെ നിങ്ങൾ എവിടെയും കണ്ടോ? എവിടെയും കാണില്ല. കാരണം ആ രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. സി പി എം ലീഡർഷിപ്പിനെ സംബന്ധിച്ച് ബി ജെ പിയുമായിട്ടുള്ള ഒരു അന്തർധാര സജീവമാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിലേറെ സജീവമാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പം അവസാനമായിട്ട് DMK യുടെ ഈ ഭാവി പരിപാടികൾ, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്? ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ടായ ഒരു സംഘടനയാണ് DMK.
അല്ല, ഭാവി പരിപാടികൾ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരട്ടെ. ഞങ്ങൾക്ക് പല പരിപാടികളും പ്ലാനുണ്ട്. ഈ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഞങ്ങളുടെ പൊളിറ്റിക്കൽ പ്ലാനിങ് ഫൈനലാക്കാൻ പോകുന്നത്. അത് ആ സമയത്ത് നമ്മൾ പ്രഖ്യാപിക്കും.